കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷിന് ഇടമുളയ്ക്കൽ, അഞ്ചൽ പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. രാവിലെ 9:30-യോടെ ആയൂരിൽ നിന്നുമാണ് സ്വീകരണ പര്യടനം ആരംഭിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച സ്വീകരണ കേന്ദ്രങ്ങളിൽ മികച്ച വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് ഇടതുമുന്നണി പ്രവർത്തകർ നൽകിയത്. അഞ്ചൽ മാർക്കറ്റ് കവലയിൽ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളും തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ കടുത്ത ചൂടിനെ അവഗണിച്ചും അല്പം വൈകിയെത്തിയ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
സഖാവിനെ സ്വീകരിക്കാനായി എത്തിയവർ ഈ തുറന്ന വാഹനത്തിനരികിലേക്ക് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പേര് വായിച്ചല്ല സ്വീകരണം നൽകുന്നത്. ഓരോരുത്തരായി വന്ന് സഖാവിനെ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ചേരാനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ സ്വീകരണ പരിപാടിയോട് സഹകരിക്കണം.
അവിടെ ഇറങ്ങണ്ട, വണ്ടിയിൽ തന്നെ ഇങ്ങനെ പോരാ.
മാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്തുന്നത്, ഉണ്ടാകുന്നത്. സഖാവിനെ കാണുന്നതിനായി, സ്വീകരണങ്ങൾ നൽകുന്നതിനായി.
കേരളത്തെ രക്ഷിക്കാൻ ഇടതുമുന്നണിക്ക് സാധിക്കൂ. അതിനായി ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ നിര പാർലമെന്റിൽ ആവശ്യമാണ്. ഇത് കേരള സമൂഹം തിരിച്ചറിഞ്ഞു. ഇതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിക്കണമെന്ന് ചുരുങ്ങിയ വാക്കുകളിൽ നടത്തിയ നന്ദി പ്രസംഗത്തിൽ മുകേഷ് പറഞ്ഞു.
ആവേശകരമായ ഒരു സ്വീകരണം തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ 12:30-ക്ക് മുമ്പ് ഇനിയും ഒരുപാട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനുണ്ട്. അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ആൾക്കാര് നല്ല വെയിലത്ത് നിൽക്കുകയാണ്. ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തെത്താൻ അതിനേക്കാൾ കൂടുതൽ താമസം വരും. അതുകൊണ്ടാണ് ഇറങ്ങാത്തതെന്ന് പറഞ്ഞുകൊണ്ട് നേരിൽ മുഖതാവിൽ കണ്ട് എല്ലാവരെയും വോട്ടഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനാണ് ഏപ്രിൽ 26-ാം തീയതി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ കൂടുതൽ ചൂടായിരിക്കും. രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കാനൊക്കൂ. കേരളത്തിന്റെ ശക്തമായ ഒരു നിര കേന്ദ്രത്തിൽ വേണം എന്നുള്ള വലിയ സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കൊല്ലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കേരളത്തിൽ ഉൾപ്പെടെ എല്ലാവരും ആ സത്യം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ
PS Supal MLA, K Raju, K Animon, VS Satheesh, advocate Sooraj, Liju Jamal, Ajas, Amal Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.